വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
റോഡിന്റെ ഇരുഭാഗങ്ങളിലെയും തടസ്സമായി നിന്ന മുളകളും മരക്കൊമ്പുകളും മുറിച്ചു നീക്കി വനംവകുപ്പ്. നാട്ടുകാരുടെ സഹകരണത്തോടെ നിലമ്പൂർ എരഞ്ഞിമങ്ങാട് മുതൽ അകമ്പാടം കാഞ്ഞിരപ്പടി വരെയുള്ള ഭാഗങ്ങളിലെ തടസ്സമാണ് നീക്കിയത്. വനം വകുപ്പിന്റെ പത്തിന കർമ്മ പദ്ധതിയുടെ ഭാഗമായാണ് അകമ്പാടം ഡെപ്യൂട്ടി റേഞ്ചർ VK മുഹസിന്റെ നേതൃത്വത്തിൽ പ്രവൃത്തി നടത്തിയത്.
പട്ടികൾ മുഴുവൻ ചാവുകയാണ്. വൈറൽ പനി, തെരുവുനായ്ക്കൾ വൈറൽ പനിയിൽ എല്ലാം ചത്തു വീഴുകയാണ്. ഇതിൽ സന്തോഷം, ആൾക്കാർക്ക് സന്തോഷമാവെങ്കിലും.
നിലമ്പൂർ നായാടംപൊയിൽ മലയോര പാതയിൽ എരഞ്ഞിമങ്ങാട് മുതൽ അകമ്പാടം വരെയുള്ള വനമേഖലയിൽ റോഡിന്റെ ഇരുവശങ്ങളിലെയും മുളകൾ ഉൾപ്പെടെ മുറിച്ചു നീക്കിയാണ് റോഡിലെ തടസ്സങ്ങൾ ഒഴിവാക്കിയത്. വനത്തിനുള്ളിൽ വന്യമൃഗങ്ങൾക്ക് ഭക്ഷണവും വെള്ളവും ഉറപ്പുവരുത്തുന്ന FFW പദ്ധതിയുടെ ഭാഗമായാണ് റോഡിന് തടസ്സമായി നിന്നിരുന്ന മുളങ്കൂട്ടങ്ങളും വള്ളികളും ഉൾപ്പെടെ നാട്ടുകാരുടെ സഹകരണത്തോടെ മുറിച്ചു നീക്കിയത്. കാട്ടാന, കാട്ടുപന്നികൾ ഉൾപ്പെടെ റോഡ് മുറിച്ചു കടക്കുന്നത് യാത്രക്കാർക്ക് ഭീഷണിയാകുന്ന സാഹചര്യത്തിലാണ് നടപടി. പൊതുജന പങ്കാളിത്തത്തോടെ മനുഷ്യ വന്യജീവി സംഘർഷം ഒഴിവാക്കാൻ പത്തിന കർമ്മ പദ്ധതികളാണ് നടപ്പാക്കി വരുന്നത്. അകമ്പാടം വനം സ്റ്റേഷനിലെ വനപാലകർ, വാച്ചർമാർ, നാട്ടുകാർ, ക്ലബ് അംഗങ്ങൾ ഉൾപ്പെടെ നിരവധി പേരാണ് പ്രവൃത്തിയിൽ പങ്കാളികളായത്. News bureau, Nilambur.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.